ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയമുള്ളവരെല്ലാം BETHANIA GOSPEL MINISTRYയുടെ 151-ാമത്തെ ബൈബിൾ ക്ലാസ്സിലേക്ക് ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു. നിങ്ങളെല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇത് വെളിപ്പാട് പുസ്തകത്തെക്കുറിച്ചുള്ള ക്രമീകൃത പഠനത്തിൻ്റെ 7-ാമത്തെ ഭാഗമാണ്. നാം ഇന്ന് ഒരുമിച്ച് പഠിക്കുവാനും ചർച്ച ചെയ്യുവാനും കർത്താവിൽ ആശ്രയിച്ച് ഞാൻ ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞ 6 ഭാഗങ്ങൾ നമുക്ക് ഒരുമിച്ച് പഠിക്കുവാനും അവയൊക്കെ സമൂഹ മാധ്യമത്തിലൂടെ പലരും ലോകത്തിൻ്റെ വിവിധ കോണുകളിൽ നിന്ന് വീക്ഷിക്കുവാനും അവരുടെ അഭിപ്രായങ്ങൾ അറിയിക്കുവാനും അവർക്ക് അറിയാവുന്ന കാര്യങ്ങൾ എന്നോടൊത്ത് പങ്കുവയ്ക്കുവാനും കർത്താവ് കൃപ ചെയ്തു. ഞാൻ എല്ലാവരോടുള്ള നന്ദി അറിയിക്കുന്നു. പ്രത്യേകിച്ച് എനിക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കുകയും കമൻറ്റുകൾ ചെയ്യുകയും ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിക്കുകയും ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയിക്കുകയും അതുപോലെ തന്നെ സംശയങ്ങൾ ചോദിക്കുകയും ചെയ്ത് എല്ലാവരോടുള്ള നന്ദി ഒരിക്കൽ കൂടെ അറിയിക്കുന്നു. നമുക്ക് ഒട്ടും സമയം പാഴാക്കാതെ മുൻപോട്ട് പോകാം. ഒരു സഹോദരന് എന്നെ ഒരു അഭിപ്രായം അറിയിച്ചത്, അരമണിക്കൂറിൽ കൂടാത്ത സെഷനുകളാണെങ്കിൽ കുറച്ചുകൂടെ നന്നായിരിക്കുമെന്ന്. ഈ ഇത്രയും തിരക്കുള്ള കാലത്ത് വളരെ പ്രയാസമാണ് ഇരുന്ന് മുഴുവൻ കേൾക്കുവാനായിട്ട്. അതുകൊണ്ട് സമയമൊന്ന് കുറയ്ക്കണം എന്ന് അഭിപ്രായപ്പെടുകയാണ്. ഞാൻ അഭിപ്രായത്തെ മാനിക്കുന്നു, അതിനെ വിലക്കെടുക്കുന്നു. എന്നാലാവുന്ന വിധത്തിൽ ഇന്ന് കുറച്ചൊന്ന് ആഴത്തിലേക്ക് പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആ ഭാഗം തന്നെ വെളിപ്പാട് പുസ്തകം 2-ാം അധ്യായം 8-ാം വാക്യം മുതലുള്ള വാക്യങ്ങൾ നമ്മൾ വാക്യം വാക്യമായി വായിച്ചു വേഗത്തിൽ നമുക്ക് അതിലടങ്ങിയിരിക്കുന്നതായ ആത്മീക സത്യങ്ങളെ ഗ്രഹിക്കുവാനും മനസ്സിലാക്കുവാനും കർത്താവ് ഇടവരുത്തുമാറാകട്ടെ. അന്ന് ക്ലാസ് നിർത്തിയപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, രണ്ടാം മരണം എന്നത് അടുത്ത ക്ലാസ്സിൽ കർത്താവ് അനുവദിക്കുമെങ്കിൽ ചർച്ച ചെയ്യുമെന്ന്. നമുക്ക് ഇന്ന് ക്ലാസിൻ്റെ അവസാനം ആ ഭാഗം കൂടെ കവർ ചെയ്ത് ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കുവാൻ ശ്രമിക്കാം. സ്മുർണയിലെ സഭയുടെ ദൂതന് എഴുതുക, മരിച്ചവനായിരുന്നു, വീണ്ടും ജീവിക്കുകയും ചെയ്ത ആദ്യനും അന്ത്യനുമായവൻ അരുളി ചെയ്യുന്നു. വളരെ എളുപ്പമാണല്ലോ എഴുതുന്നത്. സ്മുർണയിലെ സഭയുടെ ദൂതൻ അഥവാ pastor of the church at Smyrna. ശരിക്ക് അതിൻ്റെ മൂലഭാഷയിൽ സ്മിർണ എന്നാണ്. നമ്മുടെ മലയാളത്തിൽ സ്മുർണ എന്നാണെങ്കിലും അത് ഗ്രീക്കിൽ എഴുതിയപ്പോൾ അത് സ്മിർണ എന്നാണ്. അപ്പോൾ ആരാണ് ഈ ദൂതൻ? നമ്മൾക്ക് ചരിത്രം പഠിക്കുമ്പോൾ ഒരു കാര്യം ഞാൻ പറയട്ടെ, ചിലർ പറയുന്നുണ്ട് ചരിത്രത്തിൻ്റെ ആവശ്യമില്ല എന്ന്. എന്നാൽ യഥാർത്ഥത്തിൽ നമ്മൾ വിശുദ്ധ വചനം പഠിക്കുമ്പോൾ വിശുദ്ധ വചനത്തിൻ്റെ സിംഹഭാഗവും ചരിത്രമാണ്. പഴയ നിയമം നോക്കിയാൽ, അപ്പോൾ തന്നെ 4 സുവിശേഷങ്ങൾ നോക്കിയാൽ, അപ്പോസ്തല പ്രവൃത്തികൾ നോക്കിയാൽ അതെല്ലാം ചരിത്രമാണ്. അപ്പോസ്തല പ്രവൃത്തിയിൽ ഏകദേശം AD 30-40 വരെയുള്ള സഭയുടെ ചരിത്രമാണ്. അപ്പോൾ അതിനുശേഷമുള്ള ചരിത്രം ചരിത്രകാരന്മാർ എഴുതിയിരിക്കുന്നു. അതിൽ ഒരുപക്ഷെ പൂർണ്ണത കാണില്ല, ഒരുപക്ഷെ അതിൽ കൂട്ടിച്ചേർക്കൽ ഉണ്ടായിരിക്കാം. നമ്മൾ അതൊന്നും ആധികാരിക ഗ്രന്ഥമായിട്ട് എടുക്കാറില്ല. പക്ഷേ നമ്മളെ പഠനാർത്ഥം നമ്മൾ സഭയുടെ ചരിത്രം പഠിക്കുന്നുണ്ട്. വിവിധ ചരിത്രകാരന്മാർ എഴുതിയ, യോസഫസ് പോലുള്ള അറിയപ്പെട്ട അംഗീകരിക്കപ്പെട്ട വ്യക്തികൾ എഴുതിയ ചരിത്രങ്ങൾ നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പോൾ എന്തിനു വേണ്ടിയാണ് നമ്മൾ സഭയുടെ ചരിത്രം പഠിച്ചിരിക്കണം? എങ്ങനെയാണ് ഇന്ന് ഈ 2000 വർഷങ്ങൾക്കിപ്പുറത്ത് നാം ഇന്ന് അംഗങ്ങളായിരിക്കുന്ന, നാം ഇന്ന് ചേർന്ന് ദൈവത്തെ ആരാധിക്കുന്ന സഭ ഉരുത്തിരിഞ്ഞ് വന്നത്? അതിൻ്റെ ആ നാൾ വഴികൾ നമ്മൾ അറിഞ്ഞിരിക്കുന്നത് വളരെ നല്ലതാണ്, നമ്മെ ബലപ്പെടുത്തും. ചരിത്രകാരന്മാർ അഭിപ്രായപ്പെടുന്നത് അന്ന് യോഹന്നാൻ അപ്പോസ്തോലൻ പത്മോസ് ദ്വീപിൽ ആത്മവിവശതയിലായി ദർശനങ്ങൾ കണ്ടപ്പോൾ കർത്താവായ യേശു ക്രിസ്തു തേജസ്കരിക്കപ്പെട്ടവനായി തനിക്ക് ദർശനത്തിൽ പ്രത്യക്ഷനായിട്ട് തന്നോട് അരുളി ചെയ്ത ദൂത് ഓർത്ത് പിന്നീട് അത് എഴുതുന്ന സമയത്ത് സ്മുർണായ സഭയിലെ പാസ്റ്റർ പോളികാർപ്പ് ആയിരുന്നു എന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. പോളികാർപ്പ് പീഡനം സഹിച്ച് മരിക്കുന്നത് AD 155. Polycarp യോഹന്നാൻ അപ്പോസ്തലന്റെ ഒരു വളരെ അടുത്ത ശിഷ്യനായിരുന്നു. അദ്ദേഹത്തെ ചുട്ടുകൊല്ലുവാൻ ശ്രമിച്ചു, അന്നത്തെ ഗവൺമെന്റ് ചുട്ടുകൊല്ലുവാൻ ശ്രമിച്ചു. എന്നിട്ട് അദ്ദേഹം മരിച്ചില്ല, പിന്നെ അദ്ദേഹത്തെ കുത്തിക്കൊല്ലുകയായിരുന്നു. ഇതാണ് ചരിത്രം, സഭാചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ അദ്ദേഹമായിരുന്നു അന്ന് സ്മുർണ സഭയുടെ പാസ്റ്റർ. അപ്പോൾ നമുക്ക് ചരിത്രം വെച്ച് നോക്കുമ്പോൾ ഒരു കാര്യം പറയാം, പോളികാർപ്പിനാണ് ഈ ദൂത് കർത്താവ് നൽകുന്നത്. ഞാൻ മുൻപ് ക്ലാസ്സിൽ പറഞ്ഞുവല്ലോ, രണ്ട് സഭകളെക്കുറിച്ച് മാത്രമാണ് കർത്താവിന് യാതൊരു കുറ്റവും പറയുവാൻ ഇല്ലാതിരുന്നത്. അതിലൊന്നാണ് സ്മുർണ സഭ. സ്മുർണ സഭയിലേക്ക് ദൂതെഴുതുമ്പോൾ കർത്താവ് തന്നെ തന്നെ പരിചയപ്പെടുത്തുന്നത്, ഞാൻ മരിച്ചവനായിരുന്നു, എന്നാൽ വീണ്ടും ജീവിക്കുകയും. ഞാൻ മരിച്ചവനായിരുന്നു. അതിലൊരു ദൂതുണ്ട്, മരണമല്ല അന്ത്യം. ദൈവമക്കളുടെ അന്ത്യമെന്ന് പറയുന്നത് മരണമല്ല, മരണത്തിനപ്പുറത്ത് ജീവനുണ്ട് എന്നുള്ളതായ ഒരു പ്രത്യാശ നിർഭരമായ ദൂത് ആ ഒരു വാക്യത്തിൽ അടങ്ങിയിട്ടുണ്ട്. ഞാൻ മരിച്ചവനായിരുന്നു, വീണ്ടും ജീവിക്കുക. അപ്പോൾ നമ്മുടെ പുനരുത്ഥാനത്തിലേക്ക്, മരിച്ചവരുടെ പുനരുത്ഥാനത്തിലേക്ക്, ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർക്കുന്ന, കാഹളനാദത്തിൽ മുമ്പേ ഉയർക്കുന്ന ആ പുനരുത്ഥാനത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു ഇൻട്രഡക്ഷനാണ് കർത്താവ് സ്മുർണ സഭയുടെ പാസ്റ്റർക്ക് നൽകുന്നത്, ഇടയന് നൽകുന്നത്. ആദ്യനും അന്ത്യനുമായവൻ അരുളി ചെയ്യുന്നു. തൻ്റെ ദൈവത്വത്തെ വളരെ വ്യക്തമായി ചൂണ്ടിക്കാണിക്കുന്ന ഒരു പ്രയോഗമാണ് ആദ്യനും അന്ത്യനും എന്നുള്ളത്. ഇനിയും സ്മുർണ സഭയെക്കുറിച്ച് പറയുമ്പോൾ ശരിക്കും സ്മിർണ എന്ന പദത്തിന്റെ അർത്ഥം ഇംഗ്ലീഷിൽ അത് മിർ എന്ന് പറയും, മലയാളത്തിൽ മൂർ എന്ന് പറയും. മൂരും കുന്തിരുക്കവും കാഴ്ചവെച്ചു എന്ന് നാം കേട്ടിട്ടുണ്ടല്ലോ. ഈ മൂർ എന്ന് പറയുന്നത് ഒരു നല്ല സുഗന്ധ വർഗമാണ്. ഇത് മൂർ വൃക്ഷത്തിന്റെ തൊലിയിൽ അടിച്ച് ഛേദമുണ്ടാക്കുമ്പോൾ അതിൽ നിന്ന് ഒലിച്ചു വരുന്ന കറയാണ് ഈ മൂർ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മൂര് എന്ന് പറയുന്നത്. അപ്പോൾ സ്മിർണ എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ മൂര് എന്നാണ് അർത്ഥം. അപ്പോൾ ഇത് എന്തിനാണ് കാണിക്കുന്നത്? യഥാർത്ഥത്തിൽ കഷ്ടതയെ കാണിക്കുന്ന ഒരു പദമാണ് സ്മിർണ അഥവാ സ്മുർണ എന്നുള്ളത്. എന്താണ് കഷ്ടതയെ കാണിക്കുന്നത്? രണ്ട് കാര്യങ്ങൾ. ഒന്ന് ഞാൻ പറഞ്ഞല്ലോ, ഈ വൃക്ഷത്തെ അടിച്ചാണ് ഈ കറയെടുക്കുന്നത്. രണ്ടാമത്, കറയെടുത്തത് ഉണങ്ങിക്കഴിഞ്ഞിട്ട് അതിൻ്റെ സുഗന്ധം നമ്മൾ ആസ്വദിക്കണമെങ്കിൽ അതിനെ ഇടിച്ച് പൊടിക്കണം. നമുക്കറിയാം, അഭിഷേക തൈലത്തിൻ്റെ ഒരു ഭാഗമായിരുന്നു മൂര് എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ പഴയ കാലത്ത് ശവസംസ്കാര ചടങ്ങുകൾ ഉപയോഗിച്ചിരുന്ന വളരെ വിലപിടിപ്പുള്ള ഒരു സുഗന്ധദ്രവ്യമായിരുന്നു മൂര് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നോക്കിയേ, കഷ്ടതയെ കാണിക്കുന്നു, മരണത്തെ കാണിക്കുന്നു. മാത്രമല്ല ഇതിൻ്റെ സ്വാദ് എന്ന് പറയുന്ന അത്യന്തമായ കയ്പാണ്, ഭയങ്കര കയ്പാണ് ഇതിൻ്റെ സ്വാദ്. അപ്പോൾ കയ്പേറിയ അനുഭവത്തിലൂടെ കടന്നു പോകുന്ന സഭ, എന്നാൽ ആ കഷ്ടത മാറിക്കഴിയുമ്പോൾ കർത്താവിൻ്റെ സൗരഭ്യവാസനയെ ലോകമെമ്പാടും പടർത്തുന്ന ഒരു സഭ, അതാണ് സ്മുർണ സഭ എന്ന് പറയുന്നത്. അപ്പോൾ ദൈവമക്കളായ നമുക്കൊക്കെ ആ അനുഭവം ഉണ്ടായിരിക്കണം. നമ്മൾ കഷ്ടത സഹിഷ്ണുതയെ, സഹിഷ്ണുത സിദ്ധതയെ, സിദ്ധത പ്രത്യാശയെ, റോമർക്ക് എഴുതിയ ലേഖനത്തിൽ പൗലോസ് അപ്പോസ്തലൻ നമ്മെ പഠിപ്പിക്കുന്നതാണ്. അപ്പോൾ കഷ്ടത നമുക്കുണ്ട്. അതാ യോഹന്നാന്റെ സുവിശേഷത്തിൽ കർത്താവ് പറയുന്നത്, നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എന്നാലും നിങ്ങൾ ലോകത്തെ ജയിച്ചിരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും കർത്താവിൻ്റെ മക്കൾക്ക്, കർത്താവിൻ്റെ ദാസന്മാർക്ക്, കർത്താവിൻ്റെ ശിഷ്യർക്ക് എന്തുണ്ട് ഈ ലോകത്തിൽ? കഷ്ടതയുണ്ട്. ആ കഷ്ടതയെ കാണിക്കുന്നതാണ് മൂര് എന്ന് പറയുന്നതായ കാര്യം. മനസ്സിലായല്ലോ? അതാണ് സ്മുർണ സഭ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും സഭയുടെ കഷ്ടതയിലൂടെ സഭ കടന്നുപോയ ഒരു കാലഘട്ടത്തെയാണ് അത് സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ മൂര് നല്ലൊരു ഔഷധമാണ് കേട്ടോ. മുറിവിനും അതുപോലെ നീർക്കെട്ടിനൊക്കെ ചികിത്സയ്ക്കായിട്ട് മുമ്പും ഇന്നും വൈദ്യന്മാർ ഉപയോഗിക്കുന്ന ഒരു ഔഷധം കൂടെയാണ് മൂര്. അതിന് ഔഷധവുമുണ്ട്. അപ്പോൾ കഷ്ടതയിലൂടെ കടന്നു പോകുമ്പോൾ, മുറിവേൽക്കുമ്പോൾ അത് നമ്മുടെ സഹനത്താൽ പൊറുക്കപ്പെട്ടിട്ട് നമ്മൾ പൂർണ്ണ ആരോഗ്യത്തിലേക്കും സന്തോഷത്തിലേക്കും കടന്നു വരും എന്നുള്ള പ്രത്യാശ കൂടെ ഈ സ്മുർണ എന്ന ആ പദത്തിന് അർത്ഥം നമുക്ക് കൊടുക്കുവാൻ സാധിക്കും. നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. മുൻപോട്ട് പോകാം. 9-ാം വാക്യം പറയുന്നു, ഞാൻ നിന്റെ കഷ്ടതയും ദാരിദ്ര്യവും, എന്നിട്ട് പറയുന്നു നീ ധനവാനാകുന്നു താനും. അപ്പോൾ എന്താണ് ഇവിടെ ഈ കഷ്ടത, ദാരിദ്ര്യം? ഇവിടെ ദാരിദ്ര്യം, കഷ്ടത നമുക്കറിയാമല്ലോ. ദാരിദ്ര്യം എന്ന ഒരു പദം അവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. ആ ദാരിദ്ര്യം എന്നത് ശരിക്കും അതിന്റെ മൂലപദത്തിൽ ടോക്കിയ എന്നാണ്. ടോക്കിയ.
ഈ ടോക്കിയ എന്ന പദത്തിന്റെ അർത്ഥം ഒന്നുമില്ലാത്ത അവസ്ഥ. നമ്മൾ പറയാറുണ്ടല്ലോ, വീട്ടിൽ കഞ്ഞി വയ്ക്കുവാൻ ഉരിയ അരി പോലുമില്ല. അതാ ദാരിദ്ര്യത്തിന്റെ അങ്ങേയറ്റമാണ്. ഇവിടെ ഈ ദാരിദ്ര്യം എന്ന് പറയുന്ന ആത്മീയ ദാരിദ്ര്യമല്ല കേട്ടോ. ഇവിടെ ഈ ദാരിദ്ര്യം എന്ന് പറയുന്ന ഭൗതിക ദാരിദ്ര്യമാണ്. എന്ന് വെച്ചാൽ സഭ സാമ്പത്തികമായ ഭയങ്കര ഞെരുക്കത്തിലൂടെ, ഭൗതികമായ അതിഭയങ്കരമായ ഞെരുക്കത്തിലാണ്. ചുറ്റുപാടും ഒരുപക്ഷെ ധാരാളം സമ്പന്നരും സമ്പത്തുമുണ്ടെങ്കിലും സഭയ്ക്ക് യാതൊരു വിധത്തിലുള്ള സമ്പത്തുമില്ല. ഒന്ന് ഓർത്തു നോക്കി, ഇന്നത്തെ അവസ്ഥയും അന്നത്തെ അവസ്ഥയും നിങ്ങളൊന്ന് കമ്പയർ ചെയ്ത് നോക്കി. ഇന്ന് സഭ എന്ന് പറയുന്നത് സമ്പത്തിന്റെ കൂമ്പാരമാണ്. നമ്മൾ ചുറ്റുപാടും കാണുന്ന ക്രൈസ്തവ സഭകൾ അവർക്ക് വലിയ കെട്ടിടങ്ങളും വലിയ കെട്ടിട സമുച്ചയങ്ങളും അതുപോലെ വലിയ വ്യവസായ കേന്ദ്രങ്ങളും ബാങ്കുകളും ആശുപത്രികളും സ്കൂളുകളും കോളേജുകളും എന്താ ഇല്ലാത്തത്. അപ്പോൾ ഇന്ന് നമ്മൾ ചുറ്റുപാടും കാണുന്ന സഭ ഭൗതികമായി സമ്പന്നതയിൽ, എന്നാൽ സ്മുർണ സഭയിൽ അങ്ങേയറ്റം ദാരിദ്ര്യവും പട്ടിണിയുമായിരുന്നു. അപ്പോൾ തന്നെ പറയുന്നു, നീ സമ്പന്നനാണ് താനും. അവിടെ സമ്പന്നൻ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ? യഥാർത്ഥത്തിൽ മൂലഭാഷയിൽ അവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ലൗസിയോസ് എന്നാണ്. ലൗസിയോസ് എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ അതിന്റെ അർത്ഥം ഭൗതികമായ സമ്പത്താണ്. എന്നാൽ അതിനപ്പുറത്ത് അതിന് വേറൊരർത്ഥമുണ്ട്. ലൗസിയോസ് എന്ന നമ്മൾ ബൈബിളിൽ ആ പുതിയ നിയമത്തിൽ ആ പദം ഉപയോഗിക്കുമ്പോൾ, നമ്മൾ എഫേസ്യ ലേഖനത്തിലേക്ക് വരുമ്പോൾ സകല സ്വർഗീയ അനുഗ്രഹങ്ങളാലും അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്ന. അപ്പോൾ ഈ സ്വർഗീയ അനുഗ്രഹങ്ങളെ ആത്മീയ സമ്പത്തെന്ന് നമുക്ക് പറയാം. സ്വർഗീയ അനുഗ്രഹങ്ങൾ, ആത്മീയ സമ്പത്ത്. അപ്പോൾ ഇവിടെ നീ ദരിദ്രനാണ്, അപ്പോൾ തന്നെ നീ സമ്പന്നനാണ് എന്ന് പറയുമ്പോൾ സ്മുർണ സഭ സകലവിധ പരിശുദ്ധാത്മാവിന്റെ സകലവിധ ദാനങ്ങളാലും സമ്പുഷ്ടമായ സമ്പന്നമായ ഒരു സഭയായിരുന്നു. പരിശുദ്ധാത്മാവിന്റെ എല്ലാ ഫലത്താലും, ഫ്രൂട്ട് ഓഫ് the spirit, എല്ലാ ഫലത്താലും സമ്പുഷ്ടമായ സമ്പന്നമായ ഒരു സഭയായിരുന്നു. അവർക്ക് ഒരു പക്ഷേല് ഇരുന്ന് അല്ലെ നിന്ന് ആരാധിക്കുവാനുള്ള ആരാധനാലയങ്ങളില്ലായിരുന്നു. ഒരുപക്ഷെ അവരന്ന് ഗുഹകളിലും കാടുകളിലും വൃക്ഷത്തിന് തണലുമൊക്കെയാ ദൈവത്തെ ആരാധിച്ചിരുന്നത്. പക്ഷേ അവർ അപ്പോഴും ആത്മീയ സന്തോഷത്താൽ നിറയപ്പെട്ടിരുന്നു. അവർ അന്യോന്യം സ്നേഹിക്കുകയും അന്യോന്യം കരുതുകയും അന്യോന്യം താങ്ങുകയും ചെയ്തിരുന്നു. അതാണ് നീ ദരിദ്രനാകുന്നു എങ്കിലും നീ സമ്പന്നനാകുന്നു എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. അവർ ക്രിസ്തുവിനെ സാക്ഷീകരിച്ചു, ക്രിസ്തുവിനെ അവരുടെ ഹൃദയത്തിൽ പേറി, ക്രിസ്തുവിനെ ലോകത്തിന് അവർ പരിചയപ്പെടുത്തി, അവർ പ്രദർശിപ്പിച്ചു. ഇതെല്ലാം പരിശുദ്ധാത്മാവിൻ്റെ ഫലമാണ്. അപ്പോൾ ഓർത്തു നോക്കിയേ, അന്നത്തെ സഭ ഇത്രയും ഭയങ്കരമായ ദാരിദ്ര്യത്തിലും കഷ്ടതയിലൂടെ കടന്നുപോയി എങ്കിലും അവർ ആത്മാവിൻ്റെ ഫലത്താൽ സമ്പുഷ്ടമായിരുന്നു. കൃപാവരങ്ങളാൽ ശക്തീകരിക്കപ്പെട്ട ബലപ്പെട്ട ഒരു സഭയായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. നമ്മളുടെ സഭാ സമൂഹവും അന്നത്തെ സ്മുർണ സഭയും കൂടെ നോക്കിയാൽ നമുക്കൊരു കാര്യം പറയുവാൻ സാധിക്കും. സ്മുർണ സഭയിൽ പരിശുദ്ധാത്മാ അഭിഷേകം പ്രാപിക്കാത്ത ഒരൊറ്റ വ്യക്തി പോലും ഇല്ലായിരുന്നു. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. തുടർന്ന് പറയുകയാണ്, തങ്ങൾ യഹൂദർ എന്ന് പറയുന്നുവെങ്കിലും യഹൂദരല്ല, സാത്താന്റെ പള്ളിക്കാരായവരുടെ ദൂഷണവും അറിയുന്നു. ഇതെല്ലാം കർത്താവ് അറിയുന്നു എന്നാണ് പറയുന്നത്. ഇതേക്കുറിച്ച് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ ആ കാര്യം പറഞ്ഞതാണ്. എന്തുകൊണ്ടാണ് യഹൂദന്മാർ എന്ന് പറയപ്പെടുന്നുവെങ്കിലും അവർ യഹൂദരല്ല, സാത്താന്റെ പള്ളിക്കാർ എന്ന് അവരെക്കുറിച്ച് പറയുന്നെന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിരുന്നു. 10-ാം വാക്യം, നീ സഹിപ്പാനുള്ളത് പേടിക്കേണ്ട, നിങ്ങളെ പരീക്ഷിക്കേണ്ടതിന് പിശാച് നിങ്ങളിൽ ചിലരെ തടവിലാക്കുവാൻ പോകുന്നു. 10 ദിവസം നിങ്ങൾക്ക് ഉപദ്രവമുണ്ടാകും. മരണപര്യന്തം വിശ്വസ്തനായിരിക്കുക, എന്നാൽ ഞാൻ ജീവകിരീടം നിനക്ക് തരാം. അവിടെ ഒരു കാര്യം നമ്മൾ ചിന്തിക്കാം. എന്താണ് ഈ 10 ദിവസം നിങ്ങൾക്ക് ഉപദ്രവം ഉണ്ടാകും, മരണപര്യന്തം വിശ്വസ്തനായിരിക്കുക എന്ന് കർത്താവ് പറഞ്ഞതിന്റെ അർത്ഥം? നിങ്ങൾക്ക് അതികഠിനമായ കഷ്ടം നിങ്ങൾ നേരിടും, പക്ഷെ അത് കുറച്ച് ദിവസത്തേക്കാണ്. എങ്കിലും നിങ്ങളിൽ ചിലർ മരണപ്പെട്ടേക്കാം, ചിലരെ കൊന്നേക്കാം. അതിന് നിങ്ങൾ തയ്യാറായിരിക്കണം. ചിലരെ കൊല ചെയ്യുന്നത് കണ്ട് നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തിൽ തണുത്തു പോകരുത് എന്നാണ് കർത്താവ് പറയുന്നത്. നിങ്ങൾ എത്ര ഭയങ്കരമായ കഷ്ടതയിലൂടെ കടന്നു പോയാലും നിങ്ങൾ പൊന്നുപോലെ പുറത്തു വരും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ജീവകിരീടം പ്രാപിക്കും. ഇവിടെ ഈ ലോകത്തിൽ കഷ്ടതയിലൂടെ കടന്നു പോകുന്ന സഭയിലെ ചിലർക്ക് ജീവൻ നഷ്ടമാകുന്നുവെങ്കിലും ഇവിടെ ലോകത്തിൽ നഷ്ടമായ ജീവൻ ആ ഒരു കിരീടമായിട്ട്, നിത്യജീവൻ മാത്രമല്ല, നിത്യജീവനെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു കിരീടം, അതാണ് ജീവകിരീടം എന്ന് പറയുന്നത്. എന്നുവെച്ചാൽ നാം എല്ലാം കർത്താവിൻ്റെ മുൻപിൽ നിൽക്കുമ്പോൾ അതിൽ ചിലരെ നമുക്ക് കാണുവാൻ സാധിക്കും. അവർ തലയിൽ കിരീടം ചൂടപ്പെട്ടവരായിട്ട്, ജീവകിരീടമുള്ളവരായിട്ട് കാണാൻ സാധിക്കും. അവർക്ക് ഈ സ്മുർണ സഭയിൽ ഉണ്ടായിരുന്ന ദൈവദാസന്മാർ ആയിരിക്കാം. അതുപോലെ തന്നെ പൗലോസിന്റെ കൂടെ പ്രവർത്തിച്ചവര്, ആദിമ സഭയിൽ പ്രവർത്തിച്ചവര്, വാളിനാൽ നുറുങ്ങപ്പെട്ടവര്, അതുപോലെ ക്രിസ്തുവിന്റെ നാമത്തിൽ മരണമേറ്റെടുത്തവര്, രക്തസാക്ഷികൾ, ഇവരൊക്കെ ജീവകിരീടമണിഞ്ഞ് കർത്താവിന്റെ മുമ്പിൽ നിൽക്കുന്നത് കാണുവാൻ എത്ര ഭംഗിയായിരിക്കും. ഓർത്തു നോക്കി. സ്തോത്രം. അവരെ ഓർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. തുടർന്ന് കർത്താവ് പറയുകയാണ്, ആത്മാവ് സഭകളോട് പറയുന്നത് എന്തെന്ന് ചെവിയുള്ളവൻ കേൾക്കട്ടെ, ജയിക്കുന്നവന് രണ്ടാം മരണത്താൽ ദോഷം വരികയില്ല. ഇവിടെയാണ് കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ ക്ലാസ് വൈൻഡപ്പ് ചെയ്തത്. എന്താണ് ഈ രണ്ടാം മരണം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അതേക്കുറിച്ച് നമുക്ക് കുറച്ച് സമയം ചിന്തിക്കാം. അതിനുശേഷം ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കാം. രണ്ടാം മരണമുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ഒന്നാം മരണമുണ്ട്. ഒന്നാം മരണമുള്ളത് കൊണ്ടാണ് രണ്ടാം മരണം എന്നൊരു പ്രയോഗം വിശുദ്ധ വേദപുസ്തകത്തിലുള്ളത്. നമ്മൾ ഈ രണ്ടാം മരണം എന്നുള്ള പ്രയോഗം കാണുന്നത് വെളിപ്പാട് പുസ്തകത്തിലാണ്. നമ്മൾക്കത് ഓരോന്നായിട്ട് ചിന്തിക്കാം. അപ്പോൾ ഒന്നാം മരണം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഭൗതിക മരണമാണ്. ഒന്നാം മരണം തീർച്ചയായിട്ടും നമുക്ക് വളരെ എളുപ്പമാണ് മനസ്സിലാക്കുവാൻ. അത് ഒന്നുകിൽ ക്രിസ്തുവിൽ ജീവിച്ച് ക്രിസ്തുവിൽ മരിക്കുന്ന അവസ്ഥ, അതൊന്നാം മരണം. അതുപോലെ തന്നെ ഒരുപക്ഷേല് ആയുസ് എത്തുന്നതിന് മുൻപേ ക്രിസ്തുവിന്റെ സാക്ഷികളായിട്ട് രക്തസാക്ഷി മരണം കൈവരിക്കുന്നവരുണ്ട്. അപ്പോൾ അവരൊക്കെ ക്രിസ്തുവിൽ ജീവിച്ച് ക്രിസ്തുവിനെ പ്രതി ക്രിസ്തുവിൽ മരിക്കുന്നവരാണ്. അപ്പോൾ അങ്ങനെ മരണം വരിച്ചവരെയാണ് ഒന്നാം മരണത്തിൽ മരണപ്പെട്ടവരെന്ന് പറയുന്നത്. അവര് ഒന്നാം പുനരുത്ഥാനത്തിൽ ഉയർത്ത് എഴുന്നേൽക്കപ്പെടും. ഇനി എന്താണ് രണ്ടാം മരണം? രണ്ടാം മരണത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് രണ്ടാം മരണം എന്ന് പറയുന്നത് ഗന്ധക തീ പൊയ്കയാണ്. അതെങ്ങനെ നമുക്ക് മനസ്സിലാക്കാം? വെളിപ്പാട് പുസ്തകത്തിലേക്ക് നമുക്ക് മുൻപോട്ട് ഉള്ള ചില അധ്യായങ്ങൾ നോക്കാം. 21-ാം അധ്യായത്തിലേക്ക് വേഗം വരാം. 8-ാം വാക്യം, 21:8 വളരെ ശ്രദ്ധിച്ച് കേൾക്കുക എൻ്റെ പ്രിയ സുഹൃത്തുക്കൾ, ഇത് വളരെ ശ്രദ്ധിച്ച് കേൾക്കണം. എന്നാൽ ഭീരുക്കൾ, അവിശ്വാസികൾ, അറക്കപ്പെട്ടവർ, കുലപാതകന്മാർ, ദുർനടപ്പുകാർ, ക്ഷുദ്രക്കാർ, ബിംബാരാധികൾ എന്നിവർക്കും ഭോഷ്കു പറയുന്ന ഏവർക്കും ഉള്ള ഓഹരി തീയും ഗന്ധകവും കത്തുന്ന പൊയ്കയിലത്രേ. അത് രണ്ടാമത്തെ മരണം. വളരെ വ്യക്തമായിട്ട് വെളിപ്പാട് പുസ്തകം തന്നെ നമ്മെ പഠിപ്പിക്കുകയാണ് എന്താണ് രണ്ടാമത്തെ മരണമെന്ന്. എന്താണ് ഈ മുൻ പറഞ്ഞതായ കാര്യങ്ങൾ ജീവിതത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് വേണ്ടി ന്യായാധിപതിയായ കർത്താവായ യേശു ക്രിസ്തു ഒരുക്കി വച്ചിരിക്കുന്നതാണ് ഗന്ധക തീപ്പൊയ്ക അഥവാ രണ്ടാമത്തെ മരണം. ജയിക്കുന്നവൻ ഒരുവൻ പോലും ഇതിൽ വീഴുകയില്ല. ആരൊക്കെയാണ് തോൽക്കുന്നത്? ഭീരുക്കൾ. ഭീരുക്കൾ എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഭയമുള്ളവർ, അങ്ങനെയല്ല. ഭീരുക്കൾ എന്നുള്ളതിന് കുറച്ചുകൂടെ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതുണ്ട്. ഞാൻ സമയത്തെ ചുരുക്കുവാൻ ശ്രമിക്കുന്നതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. അവിശ്വാസികൾ, അറക്കപ്പെട്ടവർ, കുലപാതകന്മാർ, അത് നമുക്കറിയാമല്ലോ, കുലപാതകം ചെയ്യുന്നവർ. ഇനിയും കുല എന്തൊക്കെയാണെന്നുള്ളത് കർത്താവ് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. സഹോദരനെ മൂഢ എന്ന് വിളിച്ചാൽ അവൻ കുലപാതകം ചെയ്യുന്നു. ഓർത്തു നോക്കണം കേട്ടോ. പഴയ നിയമത്തിലെ കുലപാതകം മാത്രമല്ല, അതിനപ്പുറത്താണ് പുതിയ നിയമത്തിൽ കുലപാതകം എന്തെന്ന് പറയുന്നത്. ദുർനടപ്പുകാർ, ക്ഷുദ്രക്കാർ. ഈ ദുർനടപ്പുകാർ എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും രക്ഷിക്കപ്പെടാത്തവരാണെന്ന്. എന്നാൽ അങ്ങനെയല്ല, രക്ഷിക്കപ്പെട്ടവർക്ക് ദുർനടപ്പുണ്ടാകാം. അത് വളരെ ശ്രദ്ധിച്ച് സൂക്ഷിച്ച് ചിന്തിക്കുകയും കൈകാര്യം ചെയ്യുകയും ചെയ്യേണ്ട കാര്യമാണ്. ക്ഷുദ്രക്കാർ, മറ്റുള്ളവർക്ക് ദോഷം ചിന്തിക്കുന്നവർ, ദോഷം നിരൂപിക്കുന്നവർ, ദോഷം ചെയ്യുന്നവർ, ഇതാണ് ക്ഷുദ്രക്കാരെന്ന് പറയുന്നത്. ബിംബാരാധികൾ, ബിംബങ്ങളെ വണങ്ങുകയും ബിംബങ്ങളെ ആരാധിക്കുകയും ബിംബങ്ങൾക്ക് നേർച്ചയർപ്പിക്കുകയും ചെയ്യുന്ന എൻ്റെ സഹോദരന്മാരിൽ ഒരുത്തൻ പോലും ഒന്നാം പുനരുത്ഥാനത്തിൽ ഉയർത്തെഴുന്നേൽക്കപ്പെടുകയില്ല. അവർ രണ്ടാം മരണത്തിന് ഏൽപ്പിക്കപ്പെട്ടിരിക്കും, ഗന്ധക തീപ്പൊയ്കയിൽ തള്ളപ്പെട്ടിരിക്കും. നിങ്ങളെ പുരോഹിതന്മാർ വഞ്ചിക്കരുത്.
സഭാ നേതാക്കന്മാർ നിങ്ങളെ വഞ്ചിക്കരുത്. നിങ്ങളുടെ സഭാ ഭ്രാന്ത് നിങ്ങളെ വഞ്ചിക്കരുത്. ബിംബങ്ങളുടെ മുമ്പിൽ വണങ്ങുകയോ ബിംബങ്ങളുടെ മുമ്പിൽ നമസ്കരിക്കുകയോ ബിംബങ്ങളെ ആരാധിക്കുകയോ ബിംബങ്ങൾക്ക് നേർച്ചയർപ്പിക്കുകയോ ബിംബങ്ങളുടെ മേൽ പൂമാല ചാർത്തുകയോ ബിംബങ്ങളുടെ മേൽ പാലൊഴിക്കുകയോ ബിംബങ്ങളുടെ പേരിൽ ഭക്ഷണം കൊടുക്കുകയോ എന്ത് ചെയ്താലും അത് ബിംബാരാധനയാണ്. ബിംബാരാധന നടത്തുന്ന ഒരു വ്യക്തി പോലും യേശു ക്രിസ്തുവിനോടുകൂടെ ഒന്നാം പുനരുത്ഥാനത്തിൽ എടുക്കപ്പെടുകയില്ല എന്ന് വളരെ വ്യക്തമായിട്ട് വെളിപ്പാട് പുസ്തകത്തിൽ നമുക്ക് പഠിക്കുവാൻ സാധിക്കും. ഇതുകൊണ്ട് പല സഭകളും വെളിപ്പാട് പുസ്തകം പഠിപ്പിക്കാത്തത്. തങ്ങളുടെ വിശ്വാസികളെ വെളിപ്പാട് പുസ്തകം പഠിപ്പിക്കുകയോ അത് വായിക്കുകയും പഠിക്കുകയും ചെയ്യുന്നതിൽ പ്രോത്സാഹിപ്പിക്കുകയോ അവരുടെ ആരാധനാക്രമങ്ങളിൽ വെളിപ്പാട് പുസ്തകത്തിൽ നിന്നുള്ള ഉദ്ധരണികൾ ഉപയോഗിക്കുകയോ ചെയ്യുകയില്ല. കാരണം ഇതൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ വിശ്വാസികൾ പഠിച്ചു കഴിഞ്ഞാൽ അവരുടെ കച്ചവടം നടക്കുകയില്ല, വ്യവസായം നടക്കുകയില്ല. മനസ്സിലായല്ലോ? വളരെ വ്യക്തമായി പറയുകയാണ്, ഇത് ശ്രദ്ധിച്ച് കേട്ടുകൊള്ളണം. ബിംബാരാധന നടത്തുന്നവരാണെങ്കിൽ ബിംബങ്ങളിൽ നിന്ന് നിങ്ങൾ ഒഴിവായിരിക്കണം. നിങ്ങളുടെ ഭവനത്തിൽ ബിംബങ്ങളുണ്ടെങ്കിൽ അവയെ തച്ചുടച്ച് പുറത്ത് എറിഞ്ഞിരിക്കണം. ഭോഷ്ക് പറയുന്നവർ ഏവർക്കുമുള്ള ഓഹരി തീയും ഗന്ധകവും കത്തുന്ന പൊയ്കയിലത്രേ. അത് രണ്ടാമത്തെ മരണം. അപ്പോൾ രണ്ടാമത്തെ മരണം മനസ്സിലായാലും കുറച്ചുകൂടെ നമുക്കത് വ്യക്തമാകാം. രണ്ടാം മരണത്തെ വിശദീകരിച്ച് നമ്മൾ കേട്ടല്ലോ. ഇനിയും വെളിപ്പാട് പുസ്തകത്തിൽ വേറെ ചില സ്ഥലങ്ങളിലൂടെ ഇതേക്കുറിച്ച് പറയുന്നുണ്ട്. നമുക്ക് വേഗത്തിൽ 20-ാം അധ്യായത്തിൽ എന്താണ് ഈ രണ്ടാം മരണത്തെക്കുറിച്ച് പറയുന്നത് നമുക്ക് വേഗത്തിൽ നോക്കാം. 20-ാം അധ്യായം 4 മുതലുള്ള വാക്യങ്ങൾ നമുക്കൊന്ന് വായിക്കാം. ഞാൻ ന്യായാസനങ്ങളെ കണ്ടു, അവയിലിരിക്കുന്നവർക്ക് ന്യായവിധിയുടെ അധികാരം കൊടുത്തു. യേശുവിന്റെ സാക്ഷ്യവും ദൈവവചനവും നിമിത്തം തല ഛേദിക്കപ്പെട്ടവരും മൃഗത്തെയോ അതിൻ്റെ പ്രതിമയെയോ നമസ്കരിക്കാതിരുന്നവരും നെറ്റിയിലും കൈമേലും അതിൻ്റെ മുദ്ര കൈക്കൊള്ളാതിരുന്നവരുമായവരുടെ ആത്മാക്കളെയും ഞാൻ കണ്ടു. ഇവിടെ നെറ്റിയിലും കൈമേലും എതിർ ക്രിസ്തുവിന്റെ മുദ്ര ഏൽക്കുക എന്നുള്ളൊരു കാര്യം പലരും പറയാറുണ്ട്. കഴിഞ്ഞ ഒരു 10 വർഷത്തിനകത്ത് ഈ അന്ത്യകാല പണ്ഡിതന്മാരെന്ന് പറയുന്ന ഒരു കൂട്ടമുണ്ട്. അവർ പലതരം മുദ്രകൾ കൊണ്ടുവന്ന് ഇപ്പോൾ ഏറ്റവും അവസാനം കോവിഡ് വാക്സിൻ മുദ്രയാണ് എന്ന് പറഞ്ഞ ഒരു വലിയ വലിയ പ്രസംഗം നടപ്പം. അതൊന്നുമല്ല കേട്ടോ, ഇവരൊന്നും പ്രസംഗിക്കുന്ന ഒന്നുമല്ല ഈ എതിർ ക്രിസ്തുവിന്റെ മുദ്ര എന്ന് പറയുന്നത്. അത് വളരെ വ്യത്യസ്തമായൊരു കാര്യമാണ്. കർത്താവിന്റെ വരവ് താമസിച്ചാൽ നമുക്ക് ഈ ബൈബിൾ ക്ലാസ്സിൽ അത് വളരെ ആഴത്തിൽ ചർച്ച ചെയ്യണം. എന്താണ് എതിർ ക്രിസ്തുവിന്റെ മുദ്ര എന്നുള്ള വളരെ ആഴത്തിൽ ആ അധ്യായം വരുമ്പോൾ നമുക്ക് ചർച്ച ചെയ്യണം, നമുക്ക് പഠിക്കണം. സ്തോത്രം. ഇവരൊക്കെ പറയുന്നത് വെറും വ്യാജമാണ്. കോവിഡ് വാക്സിൻ എന്ന് പറയുന്നതോ വേറെ ഏത് വാക്സിൻ എന്ന് പറയുന്നതോ എതിർ ക്രിസ്തുവിന്റെ മുദ്രയല്ല. കടിച്ചാൽ പൊട്ടാത്ത ചില ഫാർമസ്യൂട്ടിക്കൽ ടേംസ് ഒക്കെ കൊണ്ടുവന്ന് പഠിപ്പിക്കുന്ന ചിലരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇതൊക്കെ വെറും മിഥ്യയാണ്, നിങ്ങളെ പറ്റിക്കുകയാണ്, നിങ്ങളുടെ പോക്കറ്റിലെ കാശ് പോകുക, നിങ്ങളുടെ സമയം പോവുക, അതൊന്നുമല്ല എതിർ ക്രിസ്തുവിന്റെ മുദ്ര. നെറ്റിയിലും കൈമേലും അതിന്റെ മുദ്ര കൈക്കൊള്ളാതിരുന്നവരുമായവരുടെ ആത്മാക്കളെ ഞാൻ കണ്ടു. അവർ ജീവിച്ച് 1000 ആണ്ട് ക്രിസ്തുവിനോടുകൂടി വാണു. 5-ാം വാക്യം, മരിച്ചവരിൽ ശേഷമുള്ളവർ 1000 ആണ്ട് കഴിവോളം ജീവിച്ചില്ല.
മരിച്ചവർ ശേഷമുള്ളവർ. അപ്പോൾ നോക്കിയേ, ഈ ഒരു മരണം ഓർക്കുക, ഇത് ആദ്യത്തെ മരണമാകട്ടോ, ഒന്നാം മരണത്തിന്റെ കാര്യമാണ്. ഈ ഒന്നാം മരണത്തിൽ എല്ലാവരും ഉയർത്തെഴുന്നേൽക്കുകയില്ല. അതുകൊണ്ടാണ് തെസ്സലോനിക്യ ലേഖനത്തിൽ പറയുന്നത് ക്രിസ്തുവിൽ മരിച്ചവർ മുന്നമേ ഉയർക്കുമെന്ന്. അപ്പോൾ ക്രിസ്തുവിൽ മരിച്ചവർ മാത്രമേ ഉയർക്കുകയുള്ളൂ. ക്രിസ്തുവിൽ മരിക്കാത്തവർ എന്ന് പറഞ്ഞാൽ നമ്മൾ മുൻപേ വായിച്ച കാര്യങ്ങൾ ചെയ്തവരും അതുപോലെ തന്നെ അന്ത്യകാലത്ത് ഈ എതിർ ക്രിസ്തുവിന്റെ മുദ്രയേറ്റവരും എതിർ ക്രിസ്തുവിന്റെ പ്രതിമയെ വണങ്ങുകയും ചെയ്തവർ. ഞാനൊരു കാര്യം പറയട്ടെ, ബിംബാരാധനയെക്കുറിച്ച് പറഞ്ഞല്ലോ, പ്രതിമാ വണക്കത്തെക്കുറിച്ച് പറഞ്ഞല്ലോ. പ്രതിമാ വണക്കം എന്ന് പറയുന്നത് എതിർ ക്രിസ്തുവിന്റെ പ്രതിമയെ വണങ്ങുവാനുള്ള പ്രാക്ടീസാണ് എന്ന് പ്രിയമുള്ളവർ മനസ്സിലാക്കുക. കാരണം ഞാനത് കുറച്ചൊന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ചെറിയ ഉദാഹരണം പറഞ്ഞു തരാം. ഞാൻ ചെറിയ ഉദാഹരണം നിങ്ങൾക്ക് പറഞ്ഞുതരാം. ക്രൈസ്തവ മേഖലയിൽ നിന്ന് ഉദാഹരണം പറഞ്ഞുതരാം. ഒരു നിങ്ങളുടെ ഭാവനയിലേക്ക് കൊണ്ടുവരിക, ഒരു ജംഗ്ഷൻ കൊണ്ടുവരിക. ആ ജംഗ്ഷനിൽ സംസാരിക്കുന്ന ഒരു പ്രതിമ ഇരിക്കുന്നു എന്ന് വിചാരിക്കുക. സംസാരിക്കുന്ന ഒരു പ്രതിമ, നിങ്ങൾ പോയി എന്തെങ്കിലും പറഞ്ഞാൽ അത് ഉത്തരം പറഞ്ഞു തരും. ഈ പ്രതിമയുടെ മുമ്പാകെ ഇന്ന് ഈ ലോകത്തിലുള്ള സഭാ വിഭാഗങ്ങളിലെ വിശ്വാസികൾ അതുവഴി കടന്നു പോകുന്നു എന്ന് വിചാരിക്കുക. അപ്പോൾ ഈ പ്രതിമയുടെ മുകളിൽ ഒരു കുരിശൊക്കെ വെച്ചിട്ടുണ്ട്, മെഴുകുതിരി കത്തിച്ചിട്ടുണ്ട്, ഇതൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട് എന്ന് നമ്മൾ കരുതുക. ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ ഇന്ന് ലോകത്തിൽ ജീവിച്ചിരിക്കുന്ന സഭാവിഭാഗങ്ങളെ നമ്മളെടുത്താൽ, നമ്മൾക്ക് ഈ കേരളത്തിലെ മാത്രം എടുത്തു നോക്കിയാൽ, ഉദാഹരണത്തിന് നമ്മൾ ഒന്നാമത്തെ സഭയായ കത്തോലിക്ക സഭ, അതിൻ്റെ ശേഷമുള്ള ഓർത്തഡോക്സ് സഭ, യാക്കോബായ സഭ, മർത്തോമ സഭ, CSI സഭ, ആംഗ്ലിക്കൻ സഭ, അതുപോലെ ബ്രദറൻ സഭ, പെന്തക്കോസ്ത് സഭകൾ, കരിസ്മാറ്റിക് വിഭാഗങ്ങൾ, ഇവയാണല്ലോ ഇന്ന് കേരളത്തിൽ ഉള്ള ക്രൈസ്തവ കൂട്ടായ്മകളെന്ന് പറയുന്നത്. ഇതിലെ ഓരോ സഭകളിലെയും വിശ്വാസികളെ നിങ്ങളുടെ ഭാവനയിൽ ഈ പ്രതിമയുടെ മുൻപിലൂടെ നടക്കുന്നതൊന്ന് ഓർത്തു നോക്കിയേ. ഇതിൽ ആരെല്ലാം ആ പ്രതിമയുടെ മുൻപിൽ വരുമ്പോൾ തലകുനിക്കും? ഇതിൽ ആരൊക്കെ തലകുനിക്കുക മാത്രമല്ല തിരിഞ്ഞു നിന്ന് വണങ്ങും? ഇതിൽ ആരൊക്കെ ആ പ്രതിമയുടെ മുമ്പിൽ പോയി നമസ്കരിക്കുകയും മെഴുകുതിരി കത്തിക്കുകയും പൂമാല ചാർത്തുകയും നേർച്ചയർപ്പിക്കുകയും ചെയ്യും? ഇതിൽ ആരൊക്കെ ആ പ്രതിമയെ കണ്ട് നോക്കാതെ ബഹുമാനിക്കാതെ കടന്നുപോകും? ഇതിൽ ആരൊക്കെ ആ പ്രതിമയെ പുച്ഛിച്ചുകൊണ്ട് കടന്നുപോകും? ഇത്രയും മാത്രം നിങ്ങളുടെ ഭാവനയിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും പ്രതിമ വണക്കത്തിൻ്റെ വിദൂര വ്യാപ്തമായ വലിയ പ്രശ്നം. അനേക അനേക കോടിക്കണക്കിന് ജനങ്ങളെ ഗന്ധക തീപ്പൊയ്യയിലേക്ക് നടത്തുമാറാക്കുന്ന ഒരു പ്രാക്ടീസാണ് ബിംബ വണക്കം എന്നുള്ള, അല്ലെങ്കിൽ പ്രതിമാ വണക്കം എന്നുള്ളതായ പ്രാക്ടീസ് എന്ന് പ്രിയമുള്ളവർ, ബുദ്ധിയുള്ളവർ മനസ്സിലാക്കുക. എന്നെ കല്ലെറിയാൻ നോക്കണ്ട, ഇത് യാഥാർത്ഥ്യമാണ്. ബുദ്ധിയുള്ളവർ കാര്യം മനസ്സിലാക്കുക, അതിൽ നിന്ന് വിട്ടുമാറുവാൻ ശ്രമിക്കുക. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇനിയും അടുത്തതായിട്ട് 20-ാം വാക്യം തന്നെ, വെളിപ്പാട് പുസ്തകം 20-ാം വാക്യം തന്നെ 14, 15 വാക്യങ്ങളിലേക്ക് വരുമ്പോൾ, മരണത്തെയും പാതാളത്തെയും തീപ്പൊയ്കയിൽ തള്ളിയിട്ടു. എന്ന് വെച്ചാൽ നമ്മളിന്ന് കാണുന്ന ഈ മരണവും ഈ ശവക്കുഴിയും ഈ പാതാളവും ഇതിനെല്ലാം കൂടെ എന്ത് ചെയ്യും? മുഴുവനും ആ രണ്ടാം മരണമാകുന്ന തീപ്പൊയ്കയിലേക്ക് കർത്താവ് തള്ളിയിടും. ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും രണ്ടാം മരണമായ തീപ്പൊയ്കയിൽ തള്ളിയിടും. പ്രിയമുള്ളവരെ, ഇത് കേൾക്കുമ്പോൾ ഒരു നിമിഷം നിങ്ങളൊന്ന് ചിന്തിക്കുക, നിങ്ങളുടെ പേര് ജീവപുസ്തകത്തിൽ എഴുതപ്പെട്ടിട്ടുണ്ടോ? ഇനി എന്താണ് ജീവപുസ്തകത്തിൽ പേരെഴുതുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? നിങ്ങളൊരു പക്ഷേ നിങ്ങളുടെ സഭാ സമൂഹങ്ങൾ ഇത് പഠിപ്പിച്ചു തന്നു എന്ന് വരില്ല. നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കും. നിങ്ങൾ ജനിച്ച് 8ഓ 10ഓ ദിവസം പ്രായമായപ്പോൾ നിങ്ങളുടെ മേൽ കുറച്ച് ജലം തളിച്ചു, ഒരു എണ്ണ കൊണ്ട് നിങ്ങളുടെ മേൽ പൂശി, നിങ്ങളുടെ നെറ്റിയിൽ റൂഷ്മ വരച്ചു, അപ്പോൾ നിങ്ങളുടെ പേര് ജീവന്റെ പുസ്തകത്തിൽ എഴുതപ്പെട്ടു എന്ന് അല്ല. വിശുദ്ധ വേദപുസ്തകം അങ്ങനെയല്ല പഠിപ്പിക്കുന്നത്. വിശുദ്ധ വേദപുസ്തകം എന്ന് പറയുമ്പോൾ ദൈവം അങ്ങനെയല്ല പഠിപ്പിക്കുന്നത്. കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് മാനസാന്തരപ്പെട്ട് യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവും കർത്താവുമായിട്ട് ഹൃദയത്തിലേറ്റെടുത്ത് അത് വായ കൊണ്ട് പരസ്യമായി ഏറ്റുപറയുന്ന ഒരുവനാണ് രക്ഷിക്കപ്പെടുക. രക്ഷയുടെ ആദ്യ പടിയാണത്. അതിനുശേഷമാണ് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ജലത്തിലിറങ്ങി ഒരു സ്നാപകന്റെ കൈക്കീഴിൽ സ്നാനപ്പെടുന്നത്. ഇത്രയും ചെയ്തവന്റെ പേരാണ് ജീവപുസ്തകത്തിൽ എഴുതപ്പെടുന്നത്. ഈ ദൈവത്തിന്റെ കൽപ്പന അനുസരിക്കുന്നവന്റെ പേരാണ് ജീവപുസ്തകത്തിൽ എഴുതപ്പെടുന്നത്. ദൈവത്തിന്റെ കൽപ്പന അനുസരിക്കാതെ ധിക്കരിക്കുന്ന ഒരുത്തന്റെ പേര് പോലും ജീവപുസ്തകത്തിൽ എഴുതപ്പെടുകയില്ല. ഒരു വേള ചിന്തിക്കുക, നിങ്ങൾ ഇത് ചെയ്തവരാണോ? ഞാനീ പറഞ്ഞത് എൻ്റെ അഭിപ്രായമല്ല കേട്ടോ, എൻ്റെ കൽപ്പനയല്ല, ദൈവത്തിന്റെ കൽപ്പന. നിങ്ങളത് അനുസരിച്ചുവെങ്കിൽ നിങ്ങൾ രണ്ടാം മരണത്തിൽ ഏൽപ്പിക്കപ്പെടാതെ ഒന്നാം പുനരുത്ഥാനത്തിൽ ക്രിസ്തുവിൽ മരിച്ചവരോടുകൂടെ നിങ്ങൾ എടുക്കപ്പെടും. നിങ്ങൾ വീണ്ടും ജനിച്ചിട്ടില്ല എങ്കിൽ നിങ്ങളുടെ അന്ത്യം ഗന്ധക തീപ്പൊയ്കയായിരിക്കും. അതിന് യാതൊരു മാറ്റവുമില്ല. കർത്താവ് ഉവ്വ് ഉവ്വ് എന്നും ഇല്ല ഇല്ല എന്നും പറയുന്നവനാണ്. അവനിൽ രണ്ട് വാക്കില്ല, ഒറ്റ വാക്കേ ഉള്ളൂ. ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മാറ്റി പറയുന്നവനല്ല നമ്മുടെ കർത്താവ്. വളരെ മനസ്സിലാക്കുക, മനുഷ്യകൽപ്പന അല്ല നാം അനുസരിക്കേണ്ടത്. നാം അനുസരിക്കേണ്ടത് ദൈവത്തിൻ്റെ കൽപ്പന. ദൈവം നിങ്ങളെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ.